ഡൽഹി ഉസ്മാൻപൂരിൽ പോലീസും അക്രമികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. കൂടുതൽ വിവരങ്ങളുമായി വിനിത വി ജി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. പറയൂ വിനിത.
എസ് കെ, ഇന്നലെ രാത്രിയാണ് ഡൽഹി ഉസ്മാൻപുരിയിൽ ഈ മൂന്ന് അക്രമി സംഘങ്ങളും ഒപ്പം തന്നെ പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഇവർ മൂന്നുപേരും ഒരു ബൈക്കിൽ ഈ മേഖലയിലേക്ക് വരികയായിരുന്നു. ഇവർ അവിടെ എത്തുമെന്ന് പോലീസിന് നേരത്തെ വിവരം ലഭ്യമായതിനെ തുടർന്ന് അവിടെ വെച്ച് ഈ പ്രതികളെ പിടികൂടാൻ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു. പ്രതികളോട് കീഴടങ്ങണമെന്നും ഞങ്ങൾക്കൊപ്പം വരണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. പക്ഷെ അവർ പോലീസിനൊപ്പം പോകാൻ തയ്യാറായില്ല. നിരവധി കേസുകളിലെ പ്രതിയാണ് ഈ മൂവർ സംഘമെന്നാണ് പോലീസ് പറയുന്നത്. ഈ പിടിയിലായതോടെ പോലീസിന് നേരെ ഈ പ്രതികൾ വെടിയുതിർക്കുകയായിരുന്നു. അതിൽ ഒരു എസ് ഐ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ അറിയാൻ കഴിയുന്നത്. തുടർന്ന് ഈ മൂന്ന് പ്രതികളുടെയും കാലിൽ പോലീസ് വെടിയുതിർക്കുകയും അതിനുശേഷം മൂന്ന് പേർക്ക് മൂന്ന് പേരെയും ആശുപത്രിയിൽ എത്തിച്ച് അവർക്ക് ഒരു പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഡൽഹിയിൽ നിരവധി കേസുകളിലെ പ്രതിയാണ് ഈ മൂവർ സംഘം. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.